കളിയിക്കാവിള കൊലപാതകത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതി സജികുമാറിന്റെ അറസ്റ്റ് ഇന്ന് തമിഴ്നാട് പോലീസ് രേഖപ്പെടുത്തും. പ്രതി കുറ്റം സമ്മതിച്ചെന്നും എന്നാൽ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. സജികുമാറുമായി ഇന്നലെ കൃത്യം നടന്ന സ്ഥലത്തും തിരുവനന്തപുരത്തെ വിവിധയിടങ്ങളിലും എത്തിച്ച് പ്രാഥമികമായി തെളിവെടുപ്പ് നടത്തി. പ്രതി ഇന്ന് കുഴിത്തുറ കോടതിയിൽ ഹാജരാക്കും.
തിങ്കളാഴ്ച രാത്രി മലയൻകീഴ് മലയത്ത് നിന്നാണ് അമ്പിളി എന്നറിയപ്പെടുന്ന സജികുമാർ പിടിയിലായത്. നിലവിൽ സജികുമാറിനെ തമിഴ്നാട് പോലീസിന്റെ രഹസ്യകേന്ദ്രത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ കൃത്യം നടന്ന സ്ഥലത്തും തിരുവനന്തപുരത്തെ വിവിധയിടങ്ങളിലും എത്തിച്ച് പോലീസ് പ്രാഥമികമായി തെളിവെടുപ്പ് നടത്തി. പ്രതി നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. തുടർച്ചയായുള്ള ചോദ്യങ്ങളിൽ പല മൊഴികളാണ് സജികുമാർ നൽകിയത്. പണം കാറിലുള്ളത് തനിക്കറിയില്ലെന്ന് മൊഴി നൽകിയ പ്രതി അത് തന്റെ വീട്ടിലുണ്ടെന്നാണ് പിന്നീട് പറഞ്ഞത്. അതിനാൽ സജികുമാറിന്റെ ഭാര്യയിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് വിശദമായി പ്രതിയെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കി. കൊലപാതകത്തിന് സജികുമാറിന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കളിയിക്കാവിളയിലെ മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരന്റെ മൊഴിയും CCTV ദൃശ്യങ്ങളുമാണ് പ്രതിയിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചത്. News Malayalam, Thiruvananthapuram.